നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് ഒരു വാഹനം നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് കൃത്യമായിട്ടൊരു വാഹനം ഓവർടേക്ക് ചെയ്യുക എന്നാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. നിങ്ങൾക്കും ഒരു വാഹനം ഓടിക്കുന്ന സമയത്ത് പേടിയാണ്, ഓവർടേക്ക് ചെയ്യാൻ കൃത്യമായിട്ട് അറിയത്തില്ല എന്നുള്ളവരാണെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഈ ഒരു പ്രായത്തിൽ എന്നോട് പറ്റില്ല, ഞാൻ ലൈസൻസ് എടുത്ത സമയത്ത് ഒന്നിനോട് പ്രാക്ടീസിന് പോയി, ഈ ഒരു പ്രായത്തിൽ ഒട്ടും പറ്റില്ല എന്ന് പറഞ്ഞ് മടിച്ചിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വീട്ടുകാർ മടിപ്പിക്കുന്നവരുണ്ട്, നിന്നോട് ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ഞാൻ പോയിട്ട് തന്നെ പറ്റുന്നില്ല, അപ്പൊ നിന്നോട് ഒട്ടും പറ്റില്ല എന്ന് പറഞ്ഞ് മടിപ്പിക്കുന്നവരുണ്ട്. ഞാൻ പറയുന്നു, നമുക്ക് ഡ്രൈവിങ്ങിന് ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾ ഏത് പ്രായത്തിലായിരുന്നാലും നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, നമ്മളൊരു വാഹനം നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരു ഓവർടേക്ക് ചെയ്യുന്ന എങ്ങനെയാണ് കൃത്യമായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ തുടക്കക്കാരാകുന്ന സമയത്ത് ഒരു കാരണവശാലും നമുക്ക് പ്രത്യേകിച്ച് സ്പീഡ് കിട്ടത്തില്ല. സ്പീഡ് കിട്ടി നമുക്ക് കൈക്കും കാലിനും വഴക്കം കിട്ടി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ സ്പീഡിൽ ഓടിക്കും. കാരണം ഈ വണ്ടി എടുക്കാനും നിർത്താനും കൃത്യമായിട്ട് നമ്മൾ പഠിച്ച് ഒരു വാഹനം നമ്മൾ ഒന്ന് ഫസ്റ്റ് ഗിയറിലും സെക്കൻഡ് ഗിയറിലും കൃത്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് നമുക്ക് ആ കാലിനും കൈക്കും വഴക്കം വന്ന് നമ്മൾ തേർഡ് ഗിയറും അല്ലാതെ പിന്നെ ഫോർത്ത് ഗിയറും ഒക്കെ നമ്മൾ യൂസ് ചെയ്യാൻ സമയത്ത് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും, നമുക്ക് ആ ഒരു മൂന്നാമത്തെ ഗിയറും നാലാമത്തെ ഗിയറും ഇടാനുള്ള കാരണം നമുക്ക് ആ വാഹനം ആ നാലാമത്തെ ഗിയറിലും മൂന്നാമത്തെ ഗിയറിലും ഓടിക്കാൻ കഴിയും എന്നുള്ളതുകൊണ്ടാണ്. അപ്പൊ ഈ നാലാമത്തെ മൂന്നാമത്തെ ഗിയറുകളിൽ നമ്മൾ ഓടിക്കുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ടും നമ്മുടെ കൈക്കും കാലിനും വഴക്കം ആയി എന്നർത്ഥം. ആ സമയത്ത് നമുക്ക് മുന്നിൽ പോകുന്ന ഒരു വാഹനം നമ്മുടെ വാഹനം മൂന്നിലോ നാലിലോ ആണെങ്കിൽ അത്രയും സ്പീഡ് ഇല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും, നമ്മൾ മിററിൽ നോക്കി വണ്ടി ബാക്കിൽ നിന്ന് വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഓവർടേക്ക് ചെയ്യും. അപ്പൊ നമ്മൾ ഈ ഓവർടേക്ക് ചെയ്യാൻ കൃത്യമായിട്ട് നമ്മുടെ വണ്ടിയുടെ സ്പീഡ് എത്രയാണെന്ന് നമുക്ക് മനസ്സിലാക്കാതെ എത്രയും നമുക്ക് കറക്റ്റായിട്ട് ഒരു വണ്ടി കൊണ്ടുപോകാൻ കഴിയാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് ആ പേടികൾ മാറത്തില്ല. കൃത്യമായിട്ട് എങ്ങനെയാണ് ഓവർടേക്ക് ചെയ്യുന്നതെന്നുള്ള ആ ഒരു സംശയം നമുക്ക് എപ്പോഴും ഉണ്ടാകും. അപ്പൊ അങ്ങനെ ഉണ്ടാകാനുള്ള കാരണം നമുക്ക് കൈക്കും കാലിനും വഴക്കം കിട്ടാത്തതുകൊണ്ടാണ് ആ പേടികൾ അല്ലെങ്കിൽ ആ ഒരു സംശയങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ നമുക്ക് ആ മൂന്നിലും നാലിലും ഓടിച്ചു തുടങ്ങുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മുമ്പിൽ പോകുന്ന വണ്ടിയുടെ സ്പീഡുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കി നമുക്ക് ഓവർടേക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. നമുക്ക് ആ വാഹനത്തെ ഓവർടേക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ ഒരു കാരണവശാലും ആ വാഹനത്തിന്റെ സ്പീഡ് നമ്മുടെ വാഹനത്തിനേക്കാളും കുറവാണെങ്കിൽ മാത്രമേ എന്ത് ചെയ്യൂ, നമ്മൾ ഓവർടേക്ക് ചെയ്യാവൂ. അല്ല നമ്മളിപ്പോ ഒരു വാഹനം ഇങ്ങനെ ഓടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് ആ വാഹനത്തിന്റെ സ്പീഡ് പോലും ഇല്ലാതെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ ആ ലെഫ്റ്റ് സൈഡിൽ നിന്ന് മാറി നമ്മൾ സെൻട്രലിലേക്ക് ആകാൻ പാടില്ല.
അപ്പോൾ നിങ്ങൾ ആദ്യമേ ഓവർടേക്ക് ചെയ്യാൻ നിങ്ങൾ പഠിക്കേണ്ട. നിങ്ങൾ വണ്ടി ഓടിച്ച് കൃത്യമായിട്ട് ഓടിച്ച് കഴിയുമ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് ഓവർടേക്ക് ചെയ്യാൻ നിങ്ങൾ പഠിച്ചോളും. നമ്മൾ വാഹനം ഓടിക്കാൻ നമ്മൾ കൃത്യമായിട്ട് പഠിച്ചാൽ മതി. സ്പീഡിൽ ഓടിക്കാനൊന്നും പഠിക്കേണ്ട. നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് കൈക്കും കാലിനും വഴക്കം വന്നു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ സ്പീഡാകുന്നത്. ഇപ്പൊ നമ്മളിപ്പം കാർ ഓടിക്കാത്ത ഒരാളാണ്, പക്ഷെ സ്കൂട്ടി ഓടിക്കുന്ന വർഷങ്ങൾ കൊണ്ട് സ്കൂട്ടി ഓടിക്കുന്ന ഒരാളാണ്. ഇപ്പം അവരോട് ചോദിച്ചാൽ തന്നെ, അതുപോലെ തന്നെ സ്കൂട്ടി ഓടിക്കുന്ന ഒരാളാണ്, കാർ ഓടിക്കുന്ന ഒരാളാണ്, നമ്മൾ തിരിച്ചും മറിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. നിങ്ങളൊരു വാഹനം നിങ്ങൾ ഓടിക്കാൻ പഠിച്ചതേ ഉള്ളൂ, സ്പീഡിൽ ഓടിക്കാൻ നിങ്ങളെ ആരും പഠിപ്പിച്ചതല്ല എന്ന് പറഞ്ഞതുപോലെ ഓരോ വണ്ടിക്കും അങ്ങനെ തന്നെയാണ്. അല്ല നിങ്ങൾ ഓടിക്കുന്ന വണ്ടിക്ക് മാത്രമല്ല, ഇനി ഓടിക്കാനുള്ള വണ്ടിക്കും അങ്ങനെ തന്നെയാണ്. നിങ്ങൾ ഒരു വണ്ടി ഓടിക്കാൻ പഠിച്ചാൽ മതി, ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ കൈക്കും കാലിനും വഴക്കം വന്നു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ തന്നെ സ്പീഡ് ആക്കുന്നതാണ്. അപ്പൊ ആ സ്പീഡ് ആക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഈ ഒരു സംശയങ്ങളൊക്കെ മാറ്റി കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു വാഹനം ഓവർടേക്ക് ചെയ്യാനും നമുക്ക് കൃത്യമായിട്ടൊരു വാഹനം നമുക്ക് ഓടിക്കാൻ പേടി കൂടാതെ ഏത് റോഡിലൂടെ ഓടിക്കാനുള്ള പേടികളെല്ലാം മാറുകയുള്ളൂ. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി. ഇനിയല്ല ഓവർടേക്ക് ചെയ്ത് തന്നെ റോഡിൽ കൂടെ ഒക്കെ ഒന്ന് ഓടിക്കുന്നത് കാണിച്ചു തരാമോ എന്ന് ചോദിച്ചാൽ ഞാൻ ആ വീഡിയോ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരുന്നതായിരിക്കും. എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾ കമന്റ് ബോക്സിൽ ചോദിക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് അതൊരു ഉപകാരപ്പെട്ടു യൂസ്ഫുൾ ആയെന്നുള്ളതും ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.